അതെ, പെട്ടെന്ന് തന്നെ ഗ്യാസൊക്കെ തീർന്നു പോയാലും ഇനി ആരും ടെൻഷൻ അടിക്കണ്ട. നമുക്കൊരു കെറ്റിലുണ്ടെങ്കിൽ അത്യാവശ്യം പാചകങ്ങളൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. വെള്ളം ചൂടാക്കാൻ മാത്രമല്ല, വേറെയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കെറ്റിൽ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ രാവിലെ കുട്ടികളൊക്കെ വിടുന്ന സമയത്ത്, നല്ല തിരക്കുള്ള സമയത്ത് ജോലികൾ എളുപ്പമാക്കാനും നമുക്ക് കെറ്റിൽ ഉപയോഗിക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഈ വീഡിയോ യൂസ്ഫുൾ ആവും. കെറ്റിൽ ഉപയോഗിച്ച് പാചകമൊക്കെ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്കറിയാം, മിക്ക ആളുകളുടെയും കെറ്റിൽ എപ്പോഴും കംപ്ലൈൻ്റ് ആവാറുണ്ട്. അപ്പോൾ ഈ കെറ്റിൽ കംപ്ലൈൻ്റ് ആവാനുള്ള മെയിൻ കാരണം എന്താണെന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. ആദ്യം തന്നെ നമുക്ക് കെറ്റിൽ ഉപയോഗിച്ച് മാഗി ഉണ്ടാക്കാം. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ മാഗി ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഗ്യാസൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാലോ, പാത്രത്തിൽ അടി പിടിക്കും, പിന്നെ അത് ഇളക്കിക്കൊണ്ടിരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കെറ്റിൽ ഉപയോഗിച്ച് കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് മാഗി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ മാഗിയുടെ ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിരിക്കുന്ന അളവിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് സ്വിച്ച് ഓൺ ആക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് കെറ്റിലിൻ്റെ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. സ്വിച്ച് ഓഫ് ആയതിന് ശേഷം മാത്രം നമുക്കിത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് മാഗി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മാഗി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് മാഗി ആ വെള്ളത്തിൽ നന്നായിട്ട് ദേ ഇതേപോലെ ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചതിന് ശേഷം സ്വിച്ച് ഓൺ ആക്കി കൊടുക്കാം. കുട്ടികൾക്ക് പോലും നല്ല സേഫായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഗ്യാസൊക്കെ ഓണാക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. സ്വിച്ചൊക്കെ ഓഫായി ഒരു രണ്ട് മിനിറ്റിന് ശേഷമാണ് ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ദേ നോക്കിക്കേ, നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, അത് ദേ ഇതേപോലെ നമുക്കൊന്ന് ഊറ്റിക്കളയാവുന്നതാണ്. എന്നിട്ട് ബൗളിലേക്ക് മാഗി മാത്രം മാറ്റാം. അപ്പോൾ ഇത് നല്ല കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മസാല പൗഡർ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് പോലും സേഫായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ഉപയോഗം നോക്കാം. ഇനി നമുക്ക് ബീൻസ് വേവിച്ചെടുക്കാം. അപ്പോൾ ബീൻസ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീൻസ് കെറ്റിലിൽ എങ്ങനെ പെട്ടെന്ന് വേവിച്ചെടുക്കാമെന്ന് നോക്കാം. കുട്ടികൾ സ്കൂളിൽ പോകുന്ന ദിവസം നമുക്കറിയാലോ, നമ്മുടെ സ്റ്റൗവിൽ മൂന്ന് നാല് അടുപ്പുണ്ടായാൽ പോലും ഒരടുപ്പ് പോലും ഒഴിവുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ പച്ചക്കറിയൊക്കെ കെറ്റിലിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഒലത്തി കൊടുക്കാനും തോരൻ വെക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ ദേ ബീൻസ് കെറ്റിലിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ഓണാക്കാം. നമ്മൾ ബീൻസൊക്കെ കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് സമയം വേണം. പിന്നെ അതിൻ്റെ ആവി പോകാനായിട്ട് വീണ്ടും സമയം വെയിറ്റ് ചെയ്യണം. ഇതാവുമ്പോൾ അങ്ങനെ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. ആ സ്വിച്ച് ഓഫ് ആയി കഴിയുമ്പോൾ തന്നെ നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാവുന്നതാണ്. കുക്കറിലാവുമ്പോൾ ആ ആവി വെള്ളം വീണിട്ട് ആ പച്ചക്കറിയുടെ ആ നല്ല ഒരു പച്ചപ്പും നഷ്ടപ്പെടും. അപ്പോൾ ബീൻസൊക്കെ വേറൊരു കളറിലാണ് നമുക്ക് കുക്കറിൽ വേവിക്കുമ്പോൾ കിട്ടുന്നത്. ഇതാകുമ്പോൾ ദേ നല്ല പച്ച നിറത്തിൽ തന്നെ നല്ലപോലെ വെന്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ദേ നല്ലപോലെ ബീൻസ് വെന്തിട്ടുണ്ട്. അത് മാത്രമല്ല നല്ലൊരു പച്ച കളറും ഉണ്ട്. അപ്പോൾ ദേ ഈ പച്ചപ്പ് മാറാത്ത രീതിയിൽ ഇതേപോലെ കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കറിയാലോ നല്ല ടേസ്റ്റും ഉണ്ടാവും. അതേപോലെ തന്നെ പോഷകഗുണങ്ങളൊന്നും നഷ്ടപ്പെടില്ല.
നൂഡിൽസിലൊക്കെ ആഡ് ചെയ്യാനായിട്ടും ഇതേപോലെ നമുക്ക് പെട്ടെന്ന് പച്ചക്കറി വേവിച്ച് ചേർക്കാവുന്നതാണ്. ഇതേ നല്ലോണം വെന്താണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഓട്സ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കറിയാലോ രാവിലെ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും ഗ്യാസൊക്കെ തീർന്നു പോകുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന കാര്യം ഓർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കെറ്റിൽ ഉപയോഗിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. മൂന്ന് സ്പൂണോളം ഓട്സ് എടുത്തിട്ടുണ്ട്. നമുക്കൊരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി ഓട്സ് ഇട്ട് സ്വിച്ച് ഓൺ ആക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഓട്സ് വെന്ത് കിട്ടും. നമുക്കത് ഇളക്കിക്കൊണ്ട് നിന്ന് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും അതേപോലെ തന്നെ ഈവനിങ് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ആ ഒരു ക്ഷീണം മാറ്റാനൊക്കെ ആയിട്ട് ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നമ്മൾ കെറ്റിലേക്ക് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് കൈയും മുഖമൊക്കെ കഴുകി വരുമ്പോഴേക്കും ദേ ഓട്സ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ദേ ഓട്സ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ദേ ഓട്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നട്ട്സോ ഒക്കെ ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ മധുരത്തിന് പകരം ഒരു സ്പൂൺ തേനും കൂടി ചേർത്തൊക്കെ കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ഹെൽത്തി ആക്കാൻ പറ്റും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ നമുക്കിത് കഴിക്കാം. ഇനി നമുക്ക് കെറ്റിലിൽ ഏത്തപ്പഴം എങ്ങനെ പുഴുങ്ങിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വലിയ ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ മൂന്ന് പീസാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ദേ ഇതേപോലെ ഞാൻ മൂന്ന് പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ച് സ്വിച്ച് ഓൺ ആക്കാം. നമ്മൾ ഈ ഏത്തപ്പഴമൊക്കെ ഇതേപോലെ വേവിക്കാൻ വെക്കുമ്പോൾ സ്വിച്ച് ഓഫായി കഴിഞ്ഞാലും പെട്ടെന്ന് തുറക്കരുത്. കാരണം കുറച്ചുകൂടി നേരം ആ ഒരു ആവിയിലിരിക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുന്നത്. അപ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് തുറന്നിട്ട് നമുക്കിത് ഇതേപോലെ ഏത്തപ്പഴം മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ വെന്താണ് കിട്ടിയിരിക്കുന്നത്. ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ദേ ഒന്ന് പീസാക്കി നോക്കുന്നുണ്ട്. ഉള്ളൊക്കെ ആണെങ്കിലും നല്ലപോലെ തന്നെ വെന്ത് ദേ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം മുട്ട വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജിമ്മിലൊക്കെ പോകുന്നവർക്ക് അതേപോലെ തന്നെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്ക് ഒക്കെ ഹെൽത്തി ആയിട്ടൊക്കെ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൂമിൽ തന്നെ ഇതേപോലെ ഒരു കെറ്റിലുണ്ടെങ്കിൽ മുട്ടയും ഏത്തപ്പഴവും ഒക്കെ അതേപോലെ തന്നെ നൂഡിൽസൊക്കെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ട് മുട്ട ഞാൻ പൊട്ടാത്ത രീതിയിൽ ഇതേപോലെ ഒരു സ്പൂണിലേക്ക് വെച്ചിട്ട് ഇതേപോലെ അങ്ങ് താഴ്ത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. മുട്ട മുങ്ങി കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി അടച്ചു വെച്ച് സ്വിച്ച് ഓൺ ആക്കാം. അപ്പോൾ സ്വിച്ച് പെട്ടെന്ന് തന്നെ ഓഫാവും. ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ തന്നെ സ്വിച്ച് ഓഫാവും. എന്നാലും നമ്മൾ കുറച്ച് നേരം കൂടി ഈ കെറ്റിലിൽ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇത് നമ്മൾ തുറന്ന് നോക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമാണ് അത് നന്നായിട്ട് ഉള്ളൊക്കെ വെന്തിട്ടുണ്ടാവുള്ളൂ. കെറ്റിലിൻ്റെ ആ ഒരു സ്വിച്ച് ഓഫായി കഴിയുമ്പോൾ തന്നെ നമ്മൾ മുട്ട എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ഉണ്ണിയുടെ ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് നേരം ആ ചൂടുവെള്ളത്തിൽ തന്നെ കിടന്നിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടും. ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടോയെന്ന് നമുക്കൊന്ന് മുട്ടത്തോടൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ മുട്ടയും അതേപോലെ പച്ചക്കറിയൊക്കെ വേവിക്കുമ്പോൾ ഈ കെറ്റിൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പോൾ കെറ്റിൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് കൂടി നോക്കാം. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം കെറ്റിലെടുക്കാം. അപ്പോൾ കെറ്റിലിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നാരങ്ങയുടെ ഒരു ചെറിയ പീസ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പകുതി നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും നാരങ്ങ ഒന്നും വേണ്ട, ഇതിൽ നിന്ന് ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കാം. നാരങ്ങയുടെ ചെറിയ പീസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് കെറ്റിൽ ഓണാക്കാം. അപ്പോൾ കുറച്ച് നേരം ഇതിങ്ങനെ കിടന്ന് തിളക്കുമ്പോൾ കെറ്റിലിനുള്ളിൽ നല്ല ഒരു നാരങ്ങയുടെ സ്മെല്ലൊക്കെ കിട്ടുകയും അതേപോലെ ഉൾഭാഗം നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. ഇനി ഈ തിളച്ച വെള്ളം കളഞ്ഞിട്ട് നമുക്ക് സാധാരണ ഡിഷ് വാഷ് ഉപയോഗിച്ച് ഉള്ളൊക്കെ വാഷ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതേപോലെ ചെയ്യുമ്പോൾ തന്നെ കെറ്റിലിനുള്ളിലെ ബാഡ് സ്മെല്ലൊക്കെ മാറുകയും നല്ല ഒരു നാരങ്ങയുടെ സ്മെല്ല് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തതിന് ശേഷം ഒരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് തുടച്ച് വെക്കാവുന്നതാണ്. കെറ്റിലിൻ്റെ ഉൾഭാഗം മാത്രമല്ല നമ്മൾ തുടയ്ക്കേണ്ടത്, ഇതേപോലെ ഈ കോയിലിൻ്റെ ഭാഗത്തും നനവുണ്ടാവും. കുക്കിംഗ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ ചിലപ്പോൾ നനവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ടിഷ്യൂ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു ഉണങ്ങിയ തുണി ഉപയോഗിച്ചോ ഈ വെള്ളം നന്നായിട്ട് തുടച്ച് കളയണം. കെറ്റിൽ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഈ താഴെ ഭാഗം നനയാത്ത രീതിയിൽ ക്ലീൻ ചെയ്യണം. എന്തെങ്കിലും ചെറിയ നനവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തുടച്ചു കൊടുക്കുക. ഈ ഒരു ഭാഗത്ത് നനവുണ്ടാകുമ്പോഴാണ് പെട്ടെന്ന് സ്പാർക്ക് വരുന്നതും ഈ ഒരു ഭാഗം കത്തിപ്പോകുന്നതൊക്കെ. ഈ ഒരു ഭാഗത്ത് ഒട്ടും തന്നെ ഈർപ്പം തട്ടാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കെറ്റിൽ കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. കെറ്റിലിൻ്റെ സ്വിച്ച് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയതിന് ശേഷം മാത്രം കോയിലിൽ നിന്ന് എടുക്കാൻ ശ്രദ്ധിക്കുക. ഓഫ് ആവുന്നതിന് മുമ്പ് തന്നെ കോയിലിൽ നിന്ന് നമ്മൾ പൊക്കിയെടുക്കുകയൊക്കെ ചെയ്യുമ്പോഴും പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് ആവാറുണ്ട്. പിന്നെ നമ്മൾ കുറേ നാൾ കെറ്റിൽ യൂസ് ചെയ്യാതിരിക്കുന്ന സമയത്തൊക്കെ കെറ്റിലിനുള്ളിൽ ബാഡ് സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഒരു ചെറിയ ന്യൂസ് പേപ്പറിൻ്റെ പീസ് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ അടച്ച് വെക്കുകയാണെങ്കിലും ഒട്ടും തന്നെ സ്മെല്ലൊന്നും ഇല്ലാതെ നല്ല ഫ്രഷായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ തന്നെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതേപോലെ കുക്ക് ചെയ്തൊക്കെ എടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പറയാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.